മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഒരു സുബഹി നിസ്കാരാനന്തരം ജനങ്ങളിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ചിന്തോദീപകമായ ചോദ്യമായിരുന്നു അത്. തന്റെ അനുയായ വൃന്ദങ്ങളായ ശിഷ്യരായ സ്വഹാബാക്കളോട് തന്നെയാണ് ചോദിക്കുന്നത്. മൻ അന്തും എന്നാണ് ആ ചോദ്യം. മൻ അന്തും, നിങ്ങളാരാണ്? മുന്നിലിരിക്കുന്ന ഓരോ ആളുകളുടെയും പേരും കുടുംബം പാരമ്പര്യ സഹിതം നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമക്ക് അറിയാം. എന്നിട്ടാണ് ചോദിക്കണേ മൻ അന്തും, നിങ്ങളാരാണ്? ഒരു അസ്വാഭാവികമായ അസാധാരണ ചോദ്യമായിരുന്നു. നിങ്ങളാരാന്ന് കൃത്യമായിട്ട് അറിയുന്ന ആള് ചോദിക്കുമ്പോ സഹാബാക്കൾ ഒന്ന് പരിഭ്രമിച്ചു, എന്താണ് ഇപ്പൊ ഈ ചോദ്യം, നിങ്ങളാരാ? അപ്പൊ അവര് പറഞ്ഞു, നഹ്നുൽ മുഅ്മിനൂന യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊന്നോട് പറയല്ലേ, ഞങ്ങൾ മുഅ്മിനീങ്ങളാണല്ലോ നബിയെ. അപ്പൊ തിരിച്ചൊരു ചോദ്യം, അന്തുമുൽ മുഅ്മിനൂൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാ? നിങ്ങൾ മുഅ്മിനീങ്ങളാ? എടാ എന്താ അവനോട് അങ്ങനെ അമി ഏയ് അമിതായിട്ട് ചിന്തിക്കരുത്, ഓവറായി ചിന്തിക്കരുത്. ഏ ഓവറായി ചിന്തിച്ചാൽ തലവട്ടായി പോകും. പാകത്തിന് ചിന്തിച്ചാൽ മതി കേട്ടോ. മൂപ്പരിങ്ങനെ ചിന്തിച്ചിട്ടേ തലാണ്ട് ഒടിഞ്ഞിരിക്കണം. അപ്പൊ ഞാൻ പറയാം, മിതമായി ചിന്തിച്ചാൽ മതി. നിങ്ങൾ മുഅ്മിനീങ്ങളാന്ന് ചോദിച്ചപ്പോ അവരൊന്നും കൂടി പേടിച്ചു. മുഅ്മിനീങ്ങളാ? അതെ, ഞങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. അപ്പൊ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അത് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. മാ അലാമത്ത് ദാലിക, നിങ്ങൾ മുഅ്മിനീങ്ങളാന്നുള്ളതിന് എന്താ അടയാളം എന്ന് വെച്ചു. ചൊല്ലി പഠിക്കണ മനപ്പാടാക്കണ ഈമാനുണ്ട്, ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഈമാനുണ്ട്. അതാണ് ആ ചോദിക്കുന്നത്. ഞാനിപ്പോ ഈമാൻകാരെ ഇസ്ലാംകാരെയൊക്കെ എണ്ണി പതിനൊന്നെണ്ണായി, ഈമാൻകാരി ആറ്, ഇസ്ലാംകാരി അഞ്ച്. അങ്ങനെ തന്നെയല്ലേ? ഏ സംശയം ഉണ്ടോ? ഏ അല്ല, അങ്ങനെ തന്നെയല്ലേ? പണ്ടൊരു ബംഗാളി പള്ളിക്ക് മുഅദ്ദിന്റെ പോസ്റ്റിന് വേണ്ടി വന്നു. അപ്പോ പ്രസിഡന്റ് ഇന്റർവ്യൂ ചെയ്തു. ചോദിച്ചു, ഇസ്ലാംകാരി എത്രയാന്ന് ചോദിച്ചാൽ പത്ത് എന്ന് പറഞ്ഞു. ബംഗാളികളല്ലേ. പത്തോ? രണ്ടാൾ വന്നിക്കണു, ഒരാൾ അവതുകാർക്ക് അവിടെ കാത്തിക്കുന്നുണ്ട് ഇവന്റെ കഴിഞ്ഞിട്ട് വരാന്. അല്ല ഞാൻ മറന്നാണ്, പിന്നെ എത്ര? പതിനഞ്ചാണെന്ന് പറഞ്ഞു. ഈ പോക്ക് അമ്പത് വരെ എത്തിയതാ ഇസ്ലാംകാരി. അപ്പൊ പ്രസിഡന്റ് പറഞ്ഞേ, അന്നെ പള്ളി പറ്റൂല, ഈ അങ്ങാടിയിലെ ഹോട്ടലിൽ എവിടെയെങ്കിലും പോയിക്കാറ്. രണ്ടാമത്തെ ആളിങ്ങനെ കാത്തിരിക്കുക. അപ്പൊ പോകുമ്പോ മറ്റാൾ ചോദിച്ചു എന്താ ചോദിക്കുന്നു വെച്ച്. ആ പ്രശ്നമൊന്നുമില്ല, ഇസ്ലാംകാരി എത്രയെന്ന് ചോദിക്കണുള്ളൂ എന്ന് പറഞ്ഞു.
അതിൽ ഇവൻ ഓനോട് വെച്ച്, ഇതിപ്പോ എന്നോട് ചോദിച്ചാൽ എന്താ മറുപടി പറയാന്ന് വെച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ അഞ്ചെന്ന് പറയുന്നത് അമ്പത് വരെ പറഞ്ഞിട്ട് നടന്നിട്ടില്ല, എന്നിട്ടപ്പ അഞ്ച് അതിന്റെ മേൽക്കൊക്കെ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി പതിനൊന്നാണല്ലോ. ഇത് മനപ്പാടാക്കിയാല് രണ്ടും ജീവിതത്തിൽ ഉണ്ടാവൂല. അതിന് പരീക്ഷയ്ക്ക് മനപ്പാടാക്കുക എന്നാ പറയാ. ഇതൊക്കെ പരീക്ഷന്റെ കളിയാണ്. ഇപ്പൊ ചില കുട്ടികള് ചെറുതായിട്ട് ഉറങ്ങണേന്ന് ഇന്നലെ രാത്രി പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചോണ്ടാണ്. അല്ലെങ്കിൽ അവര് തീരെ ഉറങ്ങൂല എന്നുള്ള അഭിപ്രായം എനിക്കില്ല കേട്ടോ. ഇപ്പൊ ആ ഉറങ്ങിയതിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് മനപ്പാടാക്കിയിട്ട് പരീക്ഷയ്ക്ക് എഴുതാനുള്ള ഒരു ഇൽമുണ്ട്, ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു ഇൽമുണ്ട്. അപ്പോ അമ്മ അലാമത്ത് ദാലിക്കാന്ന് വെച്ചതിന്റെ ഉദ്ദേശം നിങ്ങൾക്കതുണ്ട് എന്നതിന് എന്താണ് തെളിവ് എന്നാണ്. ആ ചോദ്യം നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരോടൊപ്പം ഒന്ന് ചോദിക്കണം. എന്താ ഇപ്പൊ നമുക്ക് ഈമാണ്ട് എന്നുള്ളതിന് തെളിവ്? ആ സമയത്ത് കേട്ട സ്വഹാബാക്കൾ ഒന്നടങ്കം പറഞ്ഞൊരു മറുപടി ഉണ്ട്, അതാണ് നമുക്ക് വേണ്ടത്. നസ്ബിറു ഇൻദൽ ബലാഇ വനഷ്കുറു ഇൻദർ റഖാഇ വനർളാ ബിൽ ഖളാഇ യാ റസൂലല്ലാഹ്. അതാ അതാണ് റമളാനൊക്കെ വരികയാണല്ലോ. നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിക്കുക, ഇങ്ങനെ നമുക്ക് മറുപടി പറയാൻ കഴിയോന്ന് പരിശോധിക്കുക. എന്താണ് അതിന്റെ അർത്ഥം? നസ്ബിറു ഇൻദൽ ബലായി, ഞങ്ങൾക്ക് ഈമാൻ എന്നുള്ളതിന് തെളിവ് എന്ത് പരീക്ഷണം വന്നാലും ഞങ്ങൾ ക്ഷമിക്കും. ഒന്ന്, നമ്പർ വൺ. ഇനി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? പരീക്ഷണത്തിൽ മനസ്സ് പതറിയാൽ ഇവിടെ സീറോ. ഈമാൻ എന്നുള്ളതിന് ഒന്നാമത്തെ തെളിവതാണ്. പരീക്ഷണം വന്നാൽ ക്ഷമിക്കും. രണ്ട്, അനുഗ്രഹം വന്നാൽ പടച്ചോന് ശുക്ർ ചെയ്യും. ഇത് രണ്ടും നമുക്കൊന്നില്ല. അറബികളെ അപേക്ഷിച്ച് നമ്മൾ വളരെ ബാക്കിലാണ്. അറബികൾ ഇതിൽ ഒന്നാമരാണ്. ഏത് പ്രതിസന്ധി, പരീക്ഷണ, പരാജയ, ദുരിത, രോഗ അവസ്ഥയിലും അവരോട് കൈഫൽ ഹാൽ, അൽഹംദുലില്ലാ, ഇതാണ് മറുപടി അല്ലേ? അൽഹംദുലില്ലാ. ആ ഞാൻ ഗൾഫിൽ രണ്ടു മൂന്ന് വർഷം പള്ളിയിൽ ഇമാമായി വർക്ക് ചെയ്ത ആളാണ്. എന്റെ അറബി വലിയൊരു അറിയപ്പെട്ട ആളാണ്. മൂപ്പർക്ക് അറ്റാക്ക് വന്ന് രക്ഷപ്പെടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആശുപത്രി കിടക്കണമെന്ന് ഞാൻ സന്ദർശിക്കാൻ പോയി. അപ്പൊ എണീച്ചിക്കാൻ മൂപ്പർക്ക് വയ്യ. എന്നെ കണ്ടപ്പോ മൂപ്പര് മൂപ്പര് കീഴിൽ പണിയെടുക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാലും എന്നെ കണ്ടപ്പോ മൂപ്പര് എണീറ്റെന്ന് കെട്ടിപ്പിടിച്ച് ഞാൻ ചോദിച്ചു, കൈഫൽ ഹാൽ? അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഒരാൾ വന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മളെ മറുപടി? ആ ചോദിച്ച ആൾക്ക് അറ്റാക്ക് ഉണ്ടാവും, മറുപടി ഊക്കൊണ്ട്. ഇത് മലയാളിക്ക് പറയാൻ കഴിയുന്നില്ല. അൽഹംദുലില്ലാന്ന് മനസ്സറിഞ്ഞിട്ട് ഒരു വട്ടം പറയാൻ കഴിയുന്നില്ല. നമ്മൾ അതിനെ ആദ്യം ഒന്നാണ് പഠിക്കണം. ആരെന്ത് ചോദിച്ചാലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാ പിന്നെന്താ കുഴപ്പമുള്ളതെന്ന് ചോദിച്ചോന്റെ വൈക്കുപോവില്ലേ? അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. നമ്മളെ ഈ പ്രയാസം ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞാല് ചോദിക്കണ കൂട്ടത്തിൽ ആസ്വദിക്കുന്ന ആളുകളുണ്ടാവും. എല്ലാരും അല്ലേ ഞാൻ പറഞ്ഞേ. അപ്പൊ അവനെന്തിനാ സുഖിപ്പിക്കണ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്നതാണ്, പരീക്ഷണ ഘട്ടത്തിൽ പതറാതെ ഹൃദയത്തെ ഈമാന്റെ പൊസിഷനിൽ പിടിച്ചിക്കാനുള്ള ഒരു ഫലം, ഒരു ആന്തരിക ഹെൽത്ത് ഉണ്ടാവും. അതാണ് ഈമാൻ എന്നുള്ളതിന് ഒന്നാമത്തെ തെളിവ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പടച്ചോൻ നമുക്ക് അവരെ ഹാല് പ്രദാനം ചെയ്യട്ടെ. രണ്ട്, വനഷ്കുറു ഇൻദ റഖാ, എന്ത് അനുഗ്രഹം കിട്ടിയാലും പടച്ചോന് ശുക്ർ ചെയ്യാൻ പറ്റണം. ലൈൻ ശക്കർത്തും ലാസീദന്നക്കും. അതാണ്. ഒരുപാട് ആളുകൾക്ക് ഊരവേദന ഉണ്ട്, മുട്ടുവേദന ഉണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ളുഹാ നിസ്കരിക്കാത്തതാണ്. പ്രായപൂർത്തി ആയട മുതൽ ളുഹ എന്ന സുന്നത്ത് നിസ്കാരത്തിൽ കാർക്കശുണ്ടെങ്കിൽ ഈ നീരുവേദനകൾ കുറെ മാറിക്കിട്ടും. എന്തുകൊണ്ട്? എല്ലാ കണുപ്പുകൾക്കുമുള്ള ശുക്രാണ് രണ്ടരക്കാത്ത് ളുഹ എന്ന് അഷറഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ശുക്ർ ഉണ്ടെങ്കിൽ ആ കണുപ്പുകൾ കുറച്ചു കാലം ഉഷാറായിട്ട് നിലക്കും. ഇനി ളുഹാക്ക നിസ്കരിക്കുന്ന ആളുകൾക്കും ചെലപ്പുണ്ടാവാ, അത് ആഖിറത്തിൽ ദർജക്ക് വേണ്ടി അള്ളാഹു കൊടുക്കണതാണ്, വേറെ ഒന്നുമല്ല. ആഖിറത്തിൽ ദർജക്ക് വേണ്ടി ചില രോഗങ്ങൾ കൊടുക്കും, അത് മരുന്നുകൊണ്ട് മാറൂല. പിന്നെ കുറച്ച് പൈസ ഇങ്ങനെ ആശുപത്രി കൊണ്ടെടുക്കുക, അല്ലെങ്കിൽ വൈദ്യരെ കൊണ്ടെടുക്കുക, കാരണം അവർക്കും ജീവിക്കണമല്ലോ. ഇതെന്തായി കിട്ടൂല, മാറി കിട്ടൂല. അതാണ് ആഖിറത്തിന് വേണ്ടി. എന്നാ ഇനി മൂന്നാമത്തത് വനർളാ ബിൽ ഖളാ, പടച്ചോൻ എന്ത് വിധിച്ചാലും വിധിച്ചതിൽ ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്ക് പൂർണ്ണ തൃപ്തിയാണ് യാ റസൂലല്ലാഹ്. അപ്പ ഹബീബ് പറഞ്ഞു, നിങ്ങൾ മുഅ്മിനീങ്ങൾ തന്നെയാണ്, കാർഡ് കിട്ടി, ഈമാന്റെ എന്നുള്ളതിന് ചീട്ട് കിട്ടി. ഈ മൂന്നെണ്ണാണ് കാർഡ്. ഒന്ന്, ഏത് പരീക്ഷണം വന്നാലും ക്ഷമിക്കാൻ കഴിയണം, ഏത് അനുഗ്രഹം വന്നാലും നന്ദി രേഖപ്പെടുത്താൻ കഴിയണം, റബ്ബിന്റെ ഖളാ എന്താണെങ്കിലും തൃപ്തിപ്പെടാൻ കഴിയണം. അതാണ്, എന്താണെങ്കിലും തൃപ്തിപ്പെടാൻ കഴിയണം. ഈ മൂന്നെണ്ണമെങ്കിൽ മുഅ്മിനീങ്ങളാ. അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുനാഫിഖിൽ പെടുക. മുനാഫിക്കിനെ പരീക്ഷണം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വേവലാതിയിൽ കൊണ്ടെത്തിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നിട്ട് പറഞ്ഞു, ഇന്നൽ മുനാഫിഖ ഇദാ മരിള വ ബരിഅ വഹുവ കൽ ബഈർ അഖലഹു അഹ്ലുഹു. മുനാഫിക്കിനെ രോഗം വന്നു, അത് മാറിയാല് വീട്ടുകാരെ കെട്ടിട്ട ഒട്ടകത്തെ പോലെയാണ് എന്ന് പരിശുദ്ധ റസൂൽ. ശ്രദ്ധിക്കണേ, രോഗം വന്നു മാറി. പൊരക്കാരെ കെട്ടിയിട്ട് ഒട്ടകം മാതിരിയാണെന്നാണ് എന്താ അതിന്റെ അർത്ഥം? ഒട്ടകം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ആവശ്യമില്ലാത്ത പുല്ലൊന്ന് കടിച്ചു തിന്നു. അങ്ങനെ ആകുമ്പോ വീട്ടുകാരെന്ത് ചെയ്യും? ഒന്നാണ് കെട്ടിടും. കെട്ടിട്ടായി ഒട്ടകത്തിനെതിരെയോ അത് കെട്ടിട്ട് എന്തിനാണ്? ഞാൻ ആണ്ടോട് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി മേലാ ശ്രദ്ധിക്കാനാണ് ഇയാൾ കെട്ടിട്ടെന്നൊന്നും ഒട്ടകത്തിനറിയില്ല. ഒട്ടകം കെട്ടഴിച്ചാ പഴയ സ്വഭാവം പിന്നെ ആവർത്തിക്കും. അപ്പൊ ഈ രോഗം തരാന്നുള്ള പടച്ചോൻ തൽക്കാലം എന്ത് ചെയ്യാണ്? ഏ നിങ്ങൾക്ക് മനസ്സിലായില്ലാന്ന് തോന്നുന്നു. ബുദ്ധിമുട്ടും പ്രയാസങ്ങളും രോഗവും തരാന്നുള്ള പടച്ചോൻ ഒട്ടകത്തെ കെട്ടും പോലെ ഒന്ന് കെട്ടിടുകയാണ്. ഈമാനും ബുദ്ധിയുള്ള ആൾ ആ കെട്ടഴിച്ചാൽ പഴയ അവസ്ഥയ്ക്ക് പിന്നെ മടങ്ങൂല, റബ്ബിലേക്ക് കുറച്ച് കൂടുതൽ അടുക്കും. അതാണ് അതിന്റെ അർത്ഥം. മുനാഫിക്ക് അങ്ങനെയല്ല, എന്ത് രോഗം വന്നാലും അള്ളാഹിലേക്ക് അടുക്കൂല, നിൽക്കണോടത്ത് അവിടെ നിൽക്കും. രോഗം മാറിയാൽ പിന്നെയും തോന്നിയ ദിവസം നടത്തും, പിന്നെ ഗീബത്ത് പറയും, പിന്നെ നമീമത്ത് പറയും, പിന്നെയും കളവ് പറയും, പിന്നെയും പലിശക്ക് കൂട്ടുക്കും, പിന്നെയും തോന്നിയ ദിവസം നടത്തും. എന്നാൽ ഈമാനുള്ളവൻ അങ്ങനെയല്ല. ഇതൊരു കെട്ടിടൽ പ്രോഗ്രാമാണ്. ആ കോഴ്സ് പൂർത്തിയായാൽ എന്താണോ ജീവിതത്തിൽ പാൾട്ട് അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ വമാ അലാമത്ത് ദാലിക എന്നത് നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മളും പറയും മുഅ്മിനീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. അപ്പൊ ഇവിടെ ഒരാൾ ചോദിക്കാണ്ട് നോക്കുക, വമാ അലാമത്ത് ദാലിക, ഈമാണ്ട് എന്നുള്ളതിന് തെളിവെന്താ? ഈ മറുപടി പറയാൻ നാം പാകപ്പെട്ടിട്ടില്ലെങ്കിൽ ഇനി നോമ്പോറ്റിട്ടും കാര്യമില്ല. നമ്മൾ അഞ്ചൊക്കെ നിസ്കരിക്കണില്ലേ? അത് മുനാഫിക്കും നിസ്കരിക്കും, കാരണം വൈലുലിൽ മുസല്ലി എന്ന് പറഞ്ഞിട്ടുണ്ട്. നോമ്പോക്കണില്ലേ? മുനാഫിക്കും നോമ്പോക്കും, കാരണം നോമ്പോക്കണ കുമാരനുണ്ട്. ഹജ്ജ് ചെയ്യണില്ലേ? ഹജ്ജിന് എല്ലാരും പോവും, കാദ്യാനികളും ഹജ്ജ് ചെയ്യല്. സക്കാത്ത് കൊടുക്കണില്ലേ? നരകത്തിന്റെ അടിയിലുള്ളവർ സക്കാത്ത് കൊടുക്കും. പക്ഷെ ഈ മൂന്നെണ്ണം അത് യഥാർത്ഥ വിശ്വാസിയുടെ കുത്തകയാണ്. അള്ളാഹു തആല ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഇന്ന് അൽഹംദുലില്ലാഹ് ചീർണി രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവർ ബിസിനസ് നടത്തുന്ന ആളുകളാണ്. അവരെ വകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബിസിനസ്സിലും അവരുടെ രണ്ട് ലോകത്തെ ബിസിനസ്സിലും കച്ചവടത്തിലും ജീവിതത്തിലും ആയുസിലൊക്കെ അള്ളാഹു അന്തസ്സ് പ്രദാനം ചെയ്യട്ടെ. സമയത്തിലും സമ്പത്തിലും സന്താനങ്ങളിലും കുടുംബങ്ങളിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നാളെ നമ്മളെ റഷീദ് ഖാന്റെ പാർട്ണർ വകയാണ് അല്ലേ? അറബിയ മലയാളിയല്ലേ? ആ കണ്ണൂർ, ആ കണ്ണൂരുള്ള ആളാണ്. അൽഹംദുലില്ലാ. അത് നാളെ കിട്ടും. അതിന് അഡ്വാൻസ് ആയിട്ടൊന്നും തോരുന്നെന്ന് മാത്രം, കാരണം കുറച്ച് കനമുള്ള പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. മറ്റന്നാളുണ്ട് ചീർണി, നമ്മളെ ഇർഷാദ് അഷ്റഫി ഉംറക്ക് പോവാണ്. അപ്പൊ അതിന്റെ വകയില് പിന്നെ രണ്ടാളെ വക ഇൻഷാ അള്ളാഹ് ചീർണി ഉണ്ടാവും. അള്ളാഹു തആല അതും സ്വീകരിക്കട്ടെ.
ഇന്നത്തെ ചീരണിയും അള്ളാഹു ഇന്ന് എന്നോട് പേര് തീരെ പറയരുത് എന്ന് പ്രത്യേകിച്ച് വിളിച്ച് പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാനിപ്പോ സുബൈന്റെ മുമ്പ് ഒന്ന് അങ്ങോട്ട് വിളിച്ചു നോക്കി, ഈ പേര് പറഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേന്നറിയാം. അപ്പൊ ഫോൺ എടുത്തില്ല, കാരണം ഇങ്ങോട്ട് വരുന്ന തിരക്കിലായിരിക്കും. അപ്പൊ ആ പേര് പറയരുത് എന്നുള്ള കാര്യത്തിൽ പറഞ്ഞ് ചിലരിങ്ങനെ പേര് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടായിട്ടല്ല, ചിലർക്ക് പിന്നെ ഒന്ന് അറിയരുത് എന്ന് എന്തെങ്കിലും കാരണത്താൽ ആവശ്യമുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ആളുകളുടെ പേര് പറയാത്തത്. പിന്നെ ചിലർന്നൊക്കെ വെറുതെ പറയും, നാളെ വയലിനായപ്പോ ഒരു സ്ഥലത്ത് എഴുത്തിട്ട് പേര് പറയാൻ ആഗ്രഹിക്കാത്ത സുലൈമാനാജിന്റെ വക അയ്യായിരം റുപ്യ എങ്ങനെയുണ്ട്? അപ്പൊ അതൊന്നും അല്ല, ശരിക്ക് പേര് പറയണ്ടാന്ന് കരുതിയിട്ട് പറഞ്ഞാണെന്നുള്ളതുകൊണ്ട് ഞാൻ പറയണില്ല. ഏതായാലും അവരെ ഉദ്ദേശം അല്ലാഹു തആല പൂർത്തിയായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ പെടുത്തണേ അല്ലാ. പരീക്ഷണത്തിൽ പതറാത്ത ഖൽബ് നൽകണേ അല്ലാ. നിഅമത്തിൽ ശുക്ർ ചെയ്യുന്ന ഖൽബ് നൽകണേ അല്ലാ. അൽഹംദുലില്ലാ മനസ്സറിഞ്ഞ് പറയുന്ന നാവ് നൽകണേ അല്ലാ. നിന്റെ ഖുദ്റത്ത് കാണാനുള്ള കണ്ണ് നൽകണേ അല്ലാ. നാവുകളെ ദിക്ർ സ്വലാത്ത് ചൊല്ലുന്ന ഭാഗ്യത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനും ദുന്യാവിൽ ഇടങ്ങറാവാതെ ജീവിക്കാനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാ. ഇസ്സത്തിന്റെ വാതായനങ്ങൾ തുറന്നു തരണേ അല്ലാ. നജാത്തിന്റെ ഖളാ നൽകണേ അല്ലാ. ഷർറുകൾ ഒഴിവാക്കി തരണേ അല്ലാ. ദീനിനു വേണ്ടിയുള്ള ആയുസ് നൽകണേ അല്ലാ. ഈമാനോടെയുള്ള മൗത്ത് നൽകണേ അല്ലാ. ഇന്ന് ചീരണി തന്ന സഹോദരന്മാരടക്കം എല്ലാ കച്ചവടക്കാർക്കും ബർക്കത്ത് നൽകണേ അല്ലാ. തൊഴിലാളികൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ അവയവങ്ങളിലുമുള്ള രോഗങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. മാറ്റാത്തതിൽ ക്ഷമിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. രോഗം വന്നാലും ആരോഗ്യാവസ്ഥയിൽ അൽഹംദുലില്ലാന്റെ ഹാല് നൽകണേ അല്ലാ. നിന്നോട് ഹൃദയം കൊണ്ട് പരാതിയുള്ള ഖൽബ് നൽകല്ല അല്ലാ. ശരീരം നിന്റേതാണ്, ആയുസ് നിന്റേതാണ്, സമ്പത്ത് നിന്റേതാണ്, സന്താനങ്ങൾ നിന്റേതാണ്. അതിലൊക്കെ നിന്റെ ഖളാ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രൂപത്തിൽ വരുമ്പോൾ സന്തോഷത്തോടെ മറികടക്കാനുള്ള ക്ഷമ നൽകണേ അല്ലാ. അല്ലാഹുവേ, രാവിലെ സമയത്ത് ഓടി വരുന്ന പാവങ്ങളായ അടിയങ്ങളെ ഈ ഒരു ബർക്കത്ത് കൊണ്ട്, ഈ ഒരു അമല് കൊണ്ട് സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. അതിനുള്ള പാകത്തിലുള്ള ജീവിതം നയിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. വിവാഹം ഉദ്ദേശിക്കുന്നവർക്ക് ഖൈറായ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. കുടുംബത്തിലുള്ള പ്രയാസങ്ങൾ നീക്കിത്തരണേ അല്ലാ. കടത്തിൽ കുടുങ്ങിയവരെ മോചിപ്പിക്കണേ അല്ലാ. ബിസിനസ്സിൽ തകർന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് മോചനം പ്രദാനം നൽകണേ അല്ലാ.
പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഖൈറായ നല്ല വിജയങ്ങൾ കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. അല്ലാഹുവേ, അല്ലാഹുവേ, ഇർഷാദ് അഷ്റഫിയുടെ യാത്ര നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ഷരീഫ് അഷ്റഫി ഉമ്മാനെ കാണാൻ തലശ്ശേരിയിൽ പോയതാണ്, ഹോസ്പിറ്റലിലാണ്, സലാമത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ഖബർ സന്തോഷമാക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന.